നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീട്ടമ്മയെ യുവാവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. മകളുടെ മുന്നിലായിരുന്നു ഈ വീട്ടമ്മ ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടത്. മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ പട്ടാപ്പകലാണ് അരും കൊലപാതകമുണ്ടായത്. ഷക്കീറിന്റെ ഭാര്യ സിംനയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. സുഹൃത്തായ Shahul അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകിട്ട് 3-നാണ് കൊലപാതകമുണ്ടായത്. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പിതാവ് ഹസൈനാർക്ക് ഉച്ചഭക്ഷണം നൽകാൻ മകൾക്കൊപ്പം ഉച്ചയോടെ simna ആശുപത്രിയിലെത്തി. 11-ാം വാർഡിൽ പിതാവിന് ഭക്ഷണം നൽകി. അത് കഴിഞ്ഞ് തിരിച്ചു പോകവേ മകൾക്കൊപ്പം പ്രസവ വാർഡിന് മുന്നിൽ എത്തിയപ്പോഴായിരുന്നു പൊടുന്നനെ Shahul ഇവർക്ക് മുന്നിലേക്ക് കത്തിയുമായി ചാടി വീണത്. സിംനയെ പിടിച്ചു നിർത്തി കത്തി കൊണ്ട് കഴുത്തു മുറിച്ചു. താഴെ വീണ യുവതിയുടെ ശരീരത്തിലും കത്തി കുത്തിയിറക്കി. ഈ കാഴ്ച കണ്ട് അടുത്തുണ്ടായിരുന്നവരും ആശുപത്രി ജീവനക്കാരും ഓടിയെത്തി. അപ്പോൾ തന്നെ Shahul ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ബൈക്ക് വെച്ചിറങ്ങിയ ഉടൻ ഷർട്ടിൽ ഉൾപ്പെടെ രക്തം കണ്ടു. ഉടനെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇരു കൈകൾക്ക് മുറിവേറ്റ ഷാഹുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിംനയുടെ ഭർത്താവിന് വിദേശത്താണ് ജോലി. ഷക്കീർ ഇപ്പോൾ നാട്ടിലുണ്ട്. അയൽവാസിയായിരുന്ന ഷാഹുലുമായി സിംനയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ഇടയ്ക്ക് ഇവരുടെ ബന്ധത്തിൽ വീഴ്ചകളുണ്ടായി. സിംനയുടെ സുഹൃത്തുക്കൾ പറയുന്നത് ഇപ്രകാരമാണ്. simna ജോലി ചെയ്തിരുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെത്തി Shahul ബഹളമുണ്ടാക്കി. ഷാഹുലിനെതിരെ പോലീസിന് പരാതി നൽകാൻ simna തയ്യാറെടുത്തിരുന്നു. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് ഇയാൾ പലവട്ടം സിംനയെ ഫോണിൽ വിളിച്ചു. പക്ഷേ simna ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാത്തത് കൊണ്ടാകാം പെട്ടെന്നുള്ള ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊലപാതകത്തിന്റെ കാരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് DYSP AJ Thomas പറഞ്ഞു. സിംനയുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതിനിടെ ഷാഹുലിനെതിരെ പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നുവെന്ന് സിംനയുടെ സഹോദരൻ ഹാരിസ് പറഞ്ഞു. സിംനയെ Shahul മുൻപും ശല്യപ്പെടുത്തിയിരുന്നു. വീടിനു നേരെ ഇയാൾ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും ഹാരിസ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.